ഞാൻ ഇന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും ഫെമിലിയർ ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ് ഡിസ്കസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. നമുക്കെല്ലാവർക്കും കഴുത്തിൻ്റെ ഈ ഭാഗത്തായിട്ട്, ഷോൾഡറിന്റെയും കഴുത്തിൻ്റെ ഇടയിലുള്ള ഈ ഭാഗത്തായിട്ട് വേദന അനുഭവപ്പെടാറുണ്ട്. പലരും എൻ്റെ അടുത്ത് ഈ ഒരു കംപ്ലൈൻ്റ് ആയിട്ട് വരാറുണ്ട്. നോർമലി I T സെക്ടറിൽ വർക്ക് ചെയ്യുന്നവർ, അല്ലെങ്കിൽ കൂടുതൽ നേരം ഡ്രൈവ് ചെയ്യുന്നവർ, കുട്ടികൾ, അതായത് പഠിക്കുന്ന കുട്ടികൾ ഒരുപാട് നേരം അവർ സ്ട്രെയിൻ ചെയ്ത് വർക്ക് ചെയ്യുക, അല്ലെങ്കിൽ വരയ്ക്കുക, ക്യാമറാമാൻമാർ, അങ്ങനെയുള്ള പ്രൊഫഷനിലൊക്കെ ഉള്ളവരാണ് ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടായിട്ട് വരാറ്. അവർ പറയാറുണ്ട്, കഴുത്ത് എനിക്ക് തിരിക്കാൻ പറ്റണില്ല, ഭയങ്കര വേദനയാണ്. അതുപോലെ ചില ഒരു ലോങ് വർക്ക് ഡേ വർക്കിംഗ് ഡേയിലൊക്കെ പോകുന്നവർക്ക് തലവേദന എടുക്കാൻ തലവേദന എടുക്കണു എന്നൊക്കെ പറഞ്ഞ് വരാറുണ്ട്. ഈ ബുദ്ധിമുട്ടൊക്കെ നമുക്ക് ഉണ്ടാക്കുന്നത് നമ്മുടെ ഈ മസിൽസ്, ട്രപ്പീസിയസ് മസിൽസിൽ ഉണ്ടാകുന്ന ട്രിഗർ പോയിന്റ്സ് ആണ്. നമ്മുടെ ഈ മസിൽസ് ടൈറ്റായിട്ട് അവിടെ ചെറിയ നോട്ട്സ് ഫോം ചെയ്യും. ഈ നോട്ട്സ് ആണ് നമുക്ക് ഈ റേഡിയേറ്റിംഗ് പെയിൻ വരുന്നത്. ചിലർക്കത് തലയിലേക്കും കഴുത്തിലേക്കും തലയിലേക്കായിട്ടാണ് വേദന റേഡിയേറ്റ് ചെയ്യുന്നത്. ചിലർക്ക് ഈ വേദന താഴേക്ക് ഇറങ്ങും, പുറകിലോട്ട് ഇറങ്ങി വേദന അനുഭവപ്പെടുന്നുണ്ട്. ഇത്തരത്തിലുള്ള വേദന അനുഭവപ്പെടുമ്പോൾ നമ്മൾ ഒരു ഫിസിയോതെറാപ്പി കൺസൾട്ടേഷൻ എടുത്ത് ഈ മസിൽസിനെ ലൂസ് ചെയ്ത് കഴിഞ്ഞാൽ, അതായത് ഈ ടൈറ്റായിട്ടുള്ള മസിൽസിനെ റിലീസ്, എം എഫ് ആർ എന്ന ടെക്നിക്സ് യൂസ് ചെയ്തിട്ട് നമുക്ക് ഈ മസിൽസിനെ റിലീസ് ചെയ്യാം. അതുപോലെ ഇത്തരത്തിലുള്ള ട്രിഗർ പോയിന്റ്സ് ഡ്രൈ നീഡ്ലിംഗ് വഴി ഈ പോയിന്റ് ട്രിഗർ പോയിന്റ്സിനെ ബ്രേക്ക് ചെയ്ത് കഴിയാൻ സാധിക്കും. ഇങ്ങനെ ഇത് ബ്രേക്ക് ചെയ്യലും സ്ട്രെച്ചിങ് എക്സസൈസുകൾ ആഡ് ചെയ്യുക, അതുപോലെ ചെറിയ ചെറിയ സ്ട്രെങ്തനിങ് എക്സസൈസുകളും ആഡ് ചെയ്ത്, അതുപോലെ ഏറ്റവും ഉപരി ഇതിനൊക്കെ ഉപരിയായിട്ട് നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ ബോഡി പോസ്ചർ കറക്റ്റ് ചെയ്യുക. നമ്മൾ വർക്ക് ലോഡ് വരുമ്പോൾ ബാക്ക് സപ്പോർട്ടുള്ള ചെയറായിരിക്കും, പക്ഷെ നമ്മളത് യൂസ് ചെയ്യാതെ നീങ്ങി നീങ്ങി ചെയറിൻ്റെ എഡ്ജ് വരെ എത്തും. അപ്പം നമുക്ക് ബാക്കിന് സപ്പോർട്ട് വരുന്നില്ല. ഇങ്ങനെയൊക്കെ, അതായത് റോങ് ബോഡി പോസ്ചർ വരുമ്പോഴാണ് മെയിനായിട്ട് ഈ വേദന കൂടാൻ സാധ്യത, അതായത് മസിൽസ് സ്റ്റിഫ് ആവാൻ സാധ്യതയുള്ളത്. അപ്പോൾ ബോഡിയുടെ പോസ്ചർ കറക്റ്റ് ചെയ്യുക, ഫിസിയോനെ കൺസൾട്ട് ചെയ്തത് കൺസൾട്ട് ചെയ്യുക, അതിൻ്റെ അവർ പറയുന്ന ട്രീറ്റ്മെൻറ്റ് എടുക്കുക, അതായത് M F R, dry needling തുടങ്ങിയ ട്രീറ്റ്മെൻറ്റ് എടുക്കുക, സ്ട്രെച്ചിങ് എക്സസൈസുകളും സ്ട്രെങ്തനിങ് എക്സസൈസുകളും ഫോളോ അപ്പ് ആയിട്ട് ചെയ്യുക. ഇങ്ങനെയൊക്കെ ചെയ്തു പോയി കഴിഞ്ഞാൽ ഈ വേദന ഒരു പരിധി വരെ, ഒരു എയ്റ്റി പെർസെൻറ്റേജ് വേദനയും നമുക്ക് ഇല്ലാതാക്കാൻ സാധിക്കും.